ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ പ്രബലനും ഈശ്വര പദവി കൽപ്പിച്ച് കൊടുത്തിരിക്കുന്നതുമായ ഗ്രഹമായ ശനി വിതയ്ക്കുന്ന മൂന്ന് അനിഷ്ടമായ അവസ്ഥകളിൽ ഒന്നാണ് ഏഴര ശനി. കണ്ടകശനി, അഷ്ടമശനി എന്നിവയാണ് ശനിയുടെ ദുരിതങ്ങൾ അനുഭവത്തിൽ വരുന്ന മറ്റ് രണ്ട് അവസ്ഥകൾ. ഇതിൽ ഏഴര ശനി എന്ന അവസ്ഥയിൽ ശനി തുടർച്ചയായി ഏഴര വർഷങ്ങൾ കഷ്ടതകൾ എന്നിവയെ നൽകുന്നു. അതായത് ശനി ഏറ്റവും ദീർഘമായ കാലയളവിൽ അനിഷ്ടനായി നിന്നുകൊണ്ട് ദുരിതങ്ങൾ നൽകുന്ന ഒരു അവസ്ഥയാണ് ഈ ഏഴര ശനി. ഒന്നുകൂടി വിശദമായി പറഞ്ഞാൽ ശനി ഒരു വ്യക്തിയുടെ പന്ത്രണ്ട്, ഒന്ന്, രണ്ട് എന്നീ ഭാവങ്ങളിലൂടെ കടന്നു പോകുന്ന കാലമാണ് ഈ ഏഴര ശനി. ശനി ഒരു രാശിയിൽ രണ്ടര വർഷക്കാലം സഞ്ചരിക്കുന്നു. അപ്പോൾ മൂന്ന് രാശികൾ അഥവാ മൂന്ന് ഭാവങ്ങൾ കടന്നു പോകുവാൻ എടുക്കുന്ന സമയമാണ് ഈ ഏഴര വർഷം. അതുകൊണ്ട് തന്നെ ശനിയുടെ ഈ പ്രതികൂലാവസ്ഥയെ ഏഴര ശനി എന്ന് വിളിക്കുന്നു. ശനി ഈ മൂന്ന് ഭാവങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ ഒരേ തരത്തിലും അളവിലും അല്ല ദുരിതങ്ങൾ നൽകുക എന്നറിയുക. ചെലവുകളുടെയും അലച്ചിലുകളുടെയും ഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് അധിക ചെലവുകൾ, പാഴ്ചെലവുകൾ, അപ്രതീക്ഷിതമായി വന്നു ഭവിക്കുന്ന ചില സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയ്ക്ക് തുടക്കം ഇടുന്നു. കൂടാതെ എല്ലാറ്റിനും ചെറിയ ഒരു കാലതാമസം, വിഘ്നം, പരാജയം എന്നിവയും ഏഴര ശനിയുടെ ആദ്യഘട്ടത്തിൽ നേരിടുന്നു. ചെറിയ തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ, ശാരീരികമായി ഒരു ഉന്മേഷക്കുറവ്, ഊർജമില്ലായ്മ എന്നിവയും ഈ സമയത്ത് കണ്ടു തുടങ്ങും. കൂടാതെ ഈ സമയത്ത് കുടുംബത്തിൽ ഒരു സ്വസ്ഥത ഇല്ലായ്മ, കുടുംബാംഗങ്ങൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ, കലഹങ്ങൾ എന്നിവയും വന്നുഭവിക്കാറുണ്ട്. സാമ്പത്തികമായ പ്രതിസന്ധികൾക്ക് പുറമെ ധനനഷ്ടവും ഈ സമയത്ത് വരാറുണ്ട്. ഏഴര ശനിയുടെ ആദ്യ വർഷം പ്രധാനമായും അലച്ചിലുകൾ, അമിതമായ ചെലവുകൾ, ദുരിതങ്ങളുടെ ആരംഭം എന്നിവയെ ഉണ്ടാക്കുമ്പോൾ രണ്ടാം ഭാഗം, അതായത് രണ്ടര വർഷം മുതൽ അഞ്ച് വർഷം വരെ നീളുന്ന ഏഴര ശനിയുടെ രണ്ടാം ഭാഗം കൂടുതൽ കടുത്തതാകുന്നു. കാരണം ഈ രണ്ടര വർഷക്കാലം ശനി ജന്മത്തിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ജന്മത്തിൽ സഞ്ചരിക്കുന്ന ശനി എന്നത് ഏഴര ശനിക്കാലത്ത് ഏറ്റവും കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയമാകുന്നു. ശരീരസൗഖ്യം, ആരോഗ്യം, ഓജസ്, യശസ്, ആത്മബലം, മനോബലം എന്നിവയെ എല്ലാം ചിന്തിക്കുന്ന ഭാവമാണ് ഒന്നാം ഭാവം. അതുകൊണ്ട് തന്നെ ശാരീരികമായ ക്ലേശങ്ങൾ, അനാരോഗ്യം, രോഗം, മാനസികമായ സംഘർഷങ്ങൾ, ഏകാന്തത, അകാരണമായ ഭയം, പരാജയം, വിശ്വാസവഞ്ചന എന്നിവയെ എല്ലാം നേരിടാവുന്ന കാലമാണ് ശനി ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലം. ഏഴര ശനിയുടെ മൂന്നാം ഘട്ടം എന്നത് ശനി രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന രണ്ടര വർഷം ആകുന്നു. അതായത് അഞ്ച് വർഷം മുതൽ ഏഴര വർഷം വരെയുള്ള കാലയളവ്.
രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. ശനി രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനഷ്ടം, അപ്രതീക്ഷിതമായി ഭീമമായ ചെലവുകൾ എന്നിവയ്ക്ക് വഴിവെക്കാം. കൂടാതെ വാഗ്ദോഷം, ദുർഭാഷണം എന്നിവ മൂലം കുടുംബത്തിലും ഔദ്യോഗിക രംഗത്തും എല്ലാം കലഹങ്ങൾ വന്ന് ഭവിക്കുകയും ചെയ്യാം. ചതി, വഞ്ചന എന്നിവയിൽപ്പെട്ട് ധനവും സ്വത്തും നഷ്ടമാകാനുള്ള സാഹചര്യവും ഇക്കാലത്ത് ഏറെയാണ്. കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, വിരഹം, അഭിപ്രായ ഭിന്നതകൾ എന്നിവ ഉടലെടുക്കാം. കൂടാതെ കർമ്മവിഘ്നം, പരാജയം എന്നിവയും ഈ സമയത്ത് വന്നു ഭവിക്കാവുന്നതാണ്. എന്നാൽ കഴിഞ്ഞ ഏഴര വർഷമായി ശനിയുടെ ഈ ഏഴര ശനി ദുരിതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂറുകാരുണ്ട്. ആ കൂറുകാർ മകരക്കൂറുകാരാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ മകരക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രങ്ങൾ. എന്നാൽ കഴിഞ്ഞ ഏഴര വർഷമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശനിദോഷങ്ങളിൽ നിന്നും മകരക്കൂറുകാർക്ക് അക്ഷരാർത്ഥത്തിൽ ഒരു മോചനവും സ്വാതന്ത്ര്യവും തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി സംഭവിക്കുന്നത്. അന്നേ ദിനം ശനി നിലവിൽ സഞ്ചരിക്കുന്ന കുംഭരാശിയിൽ നിന്നും മീനരാശിയിലേക്ക് രാശി മാറുന്നു. തൽഫലമായി ശനി നൽകിയിരുന്ന സർവ ദുരിതങ്ങളിൽ നിന്നും ഈ കൂറുകാർ പറന്നുയരുക തന്നെയാണ് ചെയ്യുന്നത്. ധനപരമായും ആരോഗ്യപരമായും രോഗമായും മാനസിക ദുഃഖങ്ങളാലും എല്ലാം വളരെ ദുരിതങ്ങൾ നൽകിയിരുന്ന ഏഴര ശനി ഇതോടുകൂടി ഇവർക്ക് ദൂരീകൃതം ആകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നിലേക്ക് പ്രവേശിക്കും. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. ശനി ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ബന്ധുഗുണം, സഹോദരഗുണം, സുഹൃത്തുക്കളുമായി ഏറെ നല്ല ബന്ധം, സമൂഹത്തിൽ ഏറെ നല്ല പേര്, നേതൃഗുണം, ജനസമ്മിതി എന്നിവയെല്ലാം ഉണ്ടാക്കുന്നു. ഉണർവ്, ഓജസ്, ആത്മവിശ്വാസം, ആത്മബലം, ധൈര്യം എന്നിവയെല്ലാം മൂന്നിൽ സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് നൽകും. ഏത് പ്രതിസന്ധികളെയും ഇവർ ചെറുത്ത് തോൽപ്പിക്കും. ഏത് വിഷമാവസ്ഥകളെയും ഇവർ നയപരമായി നേരിടും. ശത്രുക്കൾ പോലും ഇവരുടെ മിത്രങ്ങളായി മാറും. കർമ്മരംഗത്ത് ഇവരുടെ പ്രവർത്തന ശൈലിയും ഊർജവും മേലധികാരികളുടെ പ്രശംസയ്ക്കും അംഗീകാരത്തിനും ഇട നൽകും. കൂടാതെ ശാരീരികമായി നല്ല ആരോഗ്യപുഷ്ടി, മാനസികമായി സന്തോഷം, സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം, ബിസിനസ്സിൽ ലാഭം, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം ഫലത്തിൽ വരും. കുടുംബത്തിലും സ്നേഹം, സമാധാനം, സന്തോഷം, ആരോഗ്യം എന്നിവ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. കൂടാതെ മകരക്കൂറുകാരുടെ രാശിയാധിപനും രണ്ടാം ഭാവാധിപനും കൂടിയാണ് ശനി എന്നറിയുക. രാശിയാധിപൻ അനുകൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അത് ആരോഗ്യം, ഉണർവ്, ഓജസ്, ശാരീരികമായ സൗഖ്യങ്ങൾ, മാനസികമായ സന്തോഷം, സമാധാനം എന്നിവയെ എല്ലാം നൽകും. ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ശനിയാകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നാണ് അറിയപ്പെടുന്നത്. അഥവാ ഈ കൂറുകാരുടെ ധനാധിപൻ തന്നെയാണ് ശനി.
ധനാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ധനപരമായ പ്രതിസന്ധികളെ എല്ലാം നീക്കും. ധനനഷ്ടം, അപ്രതീക്ഷിതമായ ചെലവുകൾ, പാഴ്ചെലവുകൾ എന്നിവയ്ക്ക് അറുതി വരും. സ്വാഭാവികമായും ധനപരമായി ഉന്നതി ഈ കൂറുകാർക്ക് ഉണ്ടാകും. ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ മേഖലകളിൽ പുരോഗതി, ധനാഗമം, ലാഭം എന്നിവ ഉണ്ടാകും. ഇതുവരെയും പരാജയം നേരിട്ടിരുന്ന ഈ കൂറുകാർക്ക് ധനാധിപനും രാശ്യാധിപനുമായ ശനി ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സർവകാര്യ വിജയത്തെ നൽകുന്നു. കൂടാതെ ശനി മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സിദ്ധിക്കുന്ന മറ്റൊരു അനുഗ്രഹമാണ് അഭീഷ്ടകാര്യസിദ്ധി എന്നത്. ഏഴര വർഷമായി മുടങ്ങിക്കിടക്കുന്ന ഇവരുടെ ആശയങ്ങളും പദ്ധതികളും പ്രവർത്തനങ്ങളും എല്ലാം സാക്ഷാത്കരിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ രണ്ടര വർഷമാണ് ഈ കൂറുകാർക്ക് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിൽ, പഠനം, ഉപരിപഠനം, വിവാഹം തുടങ്ങി സർവ്വമേഖലയിലും ഈ കൂറുകാർക്ക് ഉന്നമനം ഉണ്ടാകുമെന്നത് തീർച്ചയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി നിലവിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കുംഭരാശിയിൽ നിന്നും മീനരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നീണ്ട ഏഴര വർഷമായി ശനി ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രജാതർക്ക് ഏറ്റവും ശോഭനമായ ഫലങ്ങളും സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ശനി പ്രദാനം ചെയ്യും. ശനി ഒരു ജാതകത്തിൽ ലഗ്നാധിപനായോ അല്ലെങ്കിൽ സ്വക്ഷേത്ര ബലവാനായോ ഉച്ചസ്ഥിതനായോ നിൽക്കുന്നുവെങ്കിൽ രാജയോഗപ്രദമായ ഫലങ്ങൾ തന്നെ അനുഭവത്തിൽ വരികയും ചെയ്യും. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.